നനച്ചുളി പണി എന്താന്നുള്ളത് ജിന്നെ പഠിപ്പിച്ചേണ്ട ആവശ്യമില്ല. ഇച്ചറിയാം നനച്ചുളി പണി എന്താന്നുള്ളത്. നോൻപ് കഴിഞ്ഞിട്ടല്ല നനച്ചുളിച്ചേ.
ഓടി അവിടുന്ന്, എനിക്ക് ബീരാൻ ഇവിടെ ശരിക്കും അറിയില്ല. ഞാൻ
നിക്ക പത്തുവോ ഒരു ബാണം വിട്ടൊക്കെ പോണ്ടേ?
നിമിഷാളി.
അന്റെ മുന്നത്ത് എങ്ങനാ?
നിങ്ങളിപ്പോ ജീവിക്കണത്തോളം കാലിന്റെ മുഖം അങ്ങനെ തന്നെ കാരം.
അതിനകത്ത് എന്തായി?
മുടക്കാണ്ട് സാധനങ്ങൾ വാങ്ങാൻ നനച്ചുള്ളി പണി ഇച്ചാണ്ട് ഒലത്തണിച്ചാണ്ട് കാണണല്ലോ. ഓൾ ഇന്റെ തുണി എടുത്ത് നിക്കോളെ പാൻറ്റിട്ട് പോടി അവിടുന്ന് പാവാട.
ഒരു കാൽച്ചായെങ്കിലും വാങ്ങി തന്ന പിസ്കന്നാന്തേ.
അതാപ്പോ ഈ പേരിക്ക് നടക്കിയ കട്ടൻ ഞാൻ ആക്കി തരാം.
ആർക്ക് വേണമെങ്കിൽ ചീഞ്ഞ കട്ടൻ ചായ നിങ്ങൾ ഒറ്റക്ക് ഉത്തർന്നാണ് പേടിയാ മതി.
നിക്ക പത്ത്.
മാഷേ.
ആ, നല്ലോണം പഠിക്കണം കേട്ടാ.
പണിക്കൂന്ന് ഞാനാ.
എവിടെ പണിക്കോന്ന്?
മാഷ വീട്ടില് പെയിന്റിങ്ങിന്.
സമയത്തേടാ?
ഒമ്പത് മണി.
ഒമ്പത് മണി, എട്ട് എട്ട് മണിക്ക് വീട്ടിൽ കയറിക്കോളണം. ആ.
നീ ആരോടാ ജയിൽ സൂപ്രണ്ടിന്റെ വീട്ടിൽ കയറി വാച്ചിന്റെ രൂപ മോഷ്ടിച്ചത്?
ഇല്ല സാർ, സാറാണ് സത്യം. ഇല്ല സാർ, എനിക്ക് എന്തിനാ സാർ വാച്ച്?
അതെ മുട്ടകാക്ക, ഓളിന്നോട് ചോദിച്ച നിങ്ങൾ കേട്ടാ, വീട്ടിലാരൊക്കെ ഉണ്ട്?
എന്താണ്?
അത് ഓൾക്ക് എന്നോട് കൊറേ സംസാരിച്ചാൻ പൂതിയായിട്ടല്ലേ?
അല്ലടാ.
അന്റെ പാവാട ഇട്ടിക്കണെങ്കിൽ അങ്ങോട്ട് സഹിച്ചാ. തവളെ, ഇജ്ജ് അപ്പുറത്തുനിന്ന് നല്ല സൗണ്ട് കേട്ടിനോ?
ഭക്ഷണത്തിന് വന്ന് ചീരിന്റെ കൂട്ടി ചാടിച്ചാ.
ഈ പോക്ക് പോവാണെങ്കിൽ നിങ്ങൾ മരിച്ച ചീനി ഞാൻ നാട്ടുകാർക്ക് കൊടുക്കും. പുതിയാപ്പിളായി പോയി, അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി എന്നോ കൊന്നി.
പത്ത് കുട്ടീനെ പത്തുവോ?
മാഷാ മാഷ്.
ആരേനു?
മനസ്സിലായിട്ടില്ല അല്ലേ?
ഇല്ല.
ഇതിന് അധികം പ്രശ്നം നിങ്ങൾ എടുക്കുന്ന ഒന്നും ഓരോലൊക്കെ എനക്ക്.
എനിക്കെന്തിനാ സാർ രൂപ? ഞാൻ വെറും ഒരു പാമരനാം പാന്തൻ.
ഇവനെ ശരിക്ക് ചോദ്യം ചെയ്തില്ലേ?
ഇവനെ ഞങ്ങൾ ശരിക്ക് പെരുമാറിയത് സാർ, എന്നിട്ട് ഇവൻ എടുത്തിട്ടില്ലെന്നാ.
എന്താണ് ഇത്ര കൂവാൻ?
ഇവിടെ ആരും കൂവിയില്ല സാർ.
കൂവിയില്ലേ? എന്റെ മുഖത്തൊക്കെ പറയാമോ കൂവിയില്ലെന്ന്?
പറയാം സാർ, ഇവിടെ ആരും കൂവിയില്ല. ഒരു ഓട്ടോക്കാരനെ കൊരവേട്ട് യാത്രയാക്കിയതാ.
നടു റോട്ടിൽ
വേണ്ട, ഇതുപോലത്തെ ഐറ്റം വീട്ടിൽ ഇനി വേറെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചായിരിക്കും.
വെറുതെ തള്ളല്ലേ. ഞാൻ വർത്താനം പറയാൻ തുടങ്ങിയപ്പോഴേ ഓള് വിനയം കൊണ്ടേ തല താത്തി.
ഇല്ല, എന്തേ?
ആ, ഞാൻ കിണറ്റി ചാടി.
നന്നായി അത്. നീർക്കോലികളൊക്കെ വള്ളത്തിൽ തന്നെ ഇരിക്കാൻ.
എന്നിട്ട് തവളായ ജത്ത മാനത്തുക്കളോ?
ഞാന് ഏയ്! വന്നു തുടങ്ങി.
അങ്ങോട്ട് എടുത്തോളി. ഓ, നിങ്ങൾ ഇവിടെ ചീനി നക്കി കുത്തിർന്നോളി. എന്റെ ചങ്ങാഴ്ചാലെ കുണുമണലൊക്കെ ടൂർ അയക്കണേ. ഓളുടെ തണുപ്പത്ത് മഞ്ഞുള്ളൂ, ഞാൻ ഇവിടെ അടുപ്പത്ത് പുകയുള്ളേ.
മനസ്സിലാവില്ല.
എന്നാന്നടോ ഇതിന്റെ പ്രശ്നം?
പണ്ട് ക്ലാസ് നിന്ന് വർത്താനം പറഞ്ഞു നിർത്തി നിങ്ങൾ എന്നെ ബേക്ക് ബെഞ്ചിൽ കൊണ്ടിരുത്തി.
ആ, അത് വർത്താനം പറഞ്ഞിട്ടല്ലോ
പറയുന്നത്.
അയ്യോ.
നീ സത്യം പറയില്ലല്ലടാ.
അയ്യോ, അങ്ങനെ ഒരു പിടിഭാഷ എനിക്കില്ല സാർ.
ആണോ കുരവേടനും താലികെട്ടൊക്കെ?
ഇവിടെ അങ്ങനെ നടന്നില്ല സാർ.
പിന്നെന്തായി കാണുന്നത്?
തേങ്ങ തേങ്ങ കളിച്ച് സവാരി പോയതാ സാർ.
ആരാടാ ഇതിനൊക്കെ നിനക്ക് ലൈസൻസ് തന്നത്?
നിങ്ങൾ ശ്രദ്ധിച്ചാ?
ആ വിനയം കൊണ്ടല്ല, നിന്റെ ഈ വളിഞ്ഞ മോന്ത കണ്ടല്ലോ എന്ന് എഴുതിയായിരിക്കും.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഓളെ ഭയങ്കര ഇഷ്ടമായി.
ഇത് തന്നെയല്ലേ കഴിഞ്ഞ പത്തൊമ്പത് പെണ്ണാണല്ലോ നീ പറഞ്ഞത്, എന്നിട്ട് എന്തായി?
ഇവിടെ നീച്ചവിടുന്ന്. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നു? പോടാ.
ആ, എവിടെ പോയാലും ഒരു തൊഴിലല്ലല്ലോ റബ്ബേ.
എന്തിനാ ചെന്നിട്ട് കേറ്റിക്കിറങ്ങിയത്?
മറിയമ്മ.
ഇവിടെ നോക്കിയതേ.
സുബാനുള്ള പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ചോറ് വയ്ക്കേ, കച്ചറ പെണ്ണുങ്ങളെ.
ഏ, നിങ്ങൾ ആണുങ്ങൾ പിന്നെ മുസാഫിനെ നടക്കണ്ട. ഞങ്ങൾ പിന്നെ ടൂർ ചെയ്യല, എന്താ ഭൂമി തല കുത്തി മറിയോ?
അന്ന് ഞാൻ ബേക്ക് പോയ, ഇനി ഇതുവരെ ഞാൻ മുമ്പിലേക്ക് വന്നില്ല. നിങ്ങൾക്കറിയാ, ബസ്സിലെ ക്ലീനർ പണി എനക്ക്, അതും ബസ്സിന്റെ ബാക്ക്.
ഏത് സത്യവും ഞാൻ പറഞ്ഞു വരുമ്പോ കളവായി പോകും. ഈ ലോകം തന്നെ സത്യമല്ല, മിഥ്യയാണ് സാർ. പാലിക്കാനേ.
ദൈവത്തിന് തേങ്ങ അടിക്കാൻ ലൈസൻസ് വേണം സാർ.
വേണ്ടി വരും, ഈ റോഡിൽ വേണ്ടി വരും. ഇല്ലെങ്കിൽ നിന്നെയൊക്കെ പെറ്റിയടിച്ച് പെറ്റിയടിച്ച്.
അയ്യേ വീട് സാറേ, പ്രശ്നമാക്കണ്ട.
ഓർക്കാർക്കും ഇന്നെ ഇഷ്ടായില്ല. അതിന് ഞാൻ എന്ത് കാട്ടാനാ ചേമ്പ്? പക്ഷെ ഇവൾക്ക് ഇന്നെ എന്തായാലും ഇഷ്ടായിക്കണം.
കണ്ടറിയണം. നീ അവളോട് ആദ്യമായിട്ട് എന്താ ചോദിച്ചത്?
എവിടെ വീട്?
തള്ളിട്ടാണ് നനച്ചുള്ളിപ്പണിക്ക് ഓൾക്കുമ്പോ ചൂലും മുറന്നും വാങ്ങി കൊടുക്കാത്തേ. ഛർദിച്ച ഛർദിച്ച എത്ത പറ്റാത്തത്.
പോയ പ്രശ്നം, പഠിച്ചാൻ പോയ പ്രശ്നം, വണ്ടി ഓടിച്ച പ്രശ്നം, മേക്കപ്പ് ഇട്ട പ്രശ്നം, കോലിങ്ങനെ വെച്ച പ്രശ്നം, കൈ ഇങ്ങനെ വെച്ച പ്രശ്നം. അല്ല, നിങ്ങൾ ആണുങ്ങൾക്ക് പറ്റും, ഞങ്ങൾ പെണ്ണുങ്ങളെ താത്തമ്മനെ കൂട്ടിയിട്ട്
നിങ്ങളെ പഠിപ്പിച്ചില്ലേ വിജേഷ് മണൽ ഡ്രൈവറായിപ്പോ ബസ്സിന്റെ മുമ്പില് നിങ്ങളെ മക്കൾ.
നിന്നെ എത്ര തല്ലിയാലും നീ സത്യം പറയില്ലെന്ന് എനിക്കറിയാം. പറയിപ്പിക്കാൻ ഒരു വഴിയുണ്ട്. ആ സ്റ്റൂൾ ഇങ്ങനെ തൂക്കിയ.
ഇതെന്തിനാ?
ഒരാഴ്ചയായില്ലല്ലോ നമ്മൾ തമ്മിൽ കൂടിയിട്ട്. നമ്മളന്ന് അടിച്ചടിച്ച് ചിക്കനൊക്കെ കടിച്ചു പറിച്ച് ഭാര്യയ്ക്ക് വീട്ടിലേക്ക് പാഴ്സൽ.
എന്തടിച്ചു? ഏത് ചിക്കൻ? ആരുടെ ഭാര്യ? ഞാനൊന്നും ഓർക്കുന്നില്ലല്ലോ.
ആ ബെസ്റ്റ്. എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
ജസ്നാന്ന്.
അടിപൊളി.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഞങ്ങൾ രണ്ടാളും ഒരേ റൂട്ടിലോടുന്ന ബസ്സാണെന്ന്.
ഇന്ന് വെക്കണ ഉന്നൊക്കെ പാക്കാണ് തവള.
അതിന് നിന്റെ ചൂലും പോറാ അന്റെ പരിക്കോല്.
പിന്നെ ഓളെ വർത്താനം കേട്ട് ജാം ജുമുക്ക് പോവാൻ.
മാർക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് വളർത്താൻ കുമ്പിനെ കൊണ്ട് കല്ലെടുക്കണമാർക്ക് ഞങ്ങൾ അങ്ങനെ മൂന്ന് നേരം പണിയെടുപ്പിച്ചു. അപ്പൊ ഞങ്ങൾ പെണ്ണുങ്ങൾ നല്ല ഉസാറ്. ആ പറഞ്ഞു വെച്ചേക്കണോ?
നിങ്ങൾ മുമ്പിലെത്തി പഠിപ്പിച്ചില്ലേ, അവരിപ്പൊ നല്ല നിലയിലെത്തിയില്ലേ?
എന്ത് നില! രണ്ടിനെയും കൂടി പഠിക്കാൻ വേണ്ടിട്ട് അങ്ങ് പുറത്ത് വിട്ടയാണ്. എന്നിട്ടിപ്പോ
എനിക്ക് വേണ്ട സാറിന്റെ മുമ്പിൽ ഞാൻ നിന്നോളാം.
കിട്ടിയോ ജോർജ്?
കിട്ടി.
ആ പാർസലോ? അതൊക്കെ പോട്ടെ, ഈ സ്റ്റാൻഡിൽ നിന്ന് അയ്യപ്പൻ കോവിലേക്ക് എന്ത് കൊടുത്തു? ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുക്കാനുമില്ല. ഉണ്ടാവണം.
റൂട്ട് ഉളമ്പാറായിരിക്കും.
ഞാൻ ഓളെ തന്നെ കിട്ടുള്ളൂ.
എന്നാ അവളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാനായിട്ട് ഞാനൊരു ഐഡിയ പറയട്ടെ.
ഇടി മേടിച്ചു തരാനല്ലേ?
അല്ലടാ, വാലൻ.
നിന്റെ അടുത്ത് എവിടെ തവളെ പൈസ?
എവിടേക്ക് അതേറ്റ് പോണ്ടേ?
ഏയ് മാണ്ട, ഇച്ച് തുറപ്പായാലും മതി.
ആ പോട്ടെ.
വല്യപ്പാനെ താങ്ങി പിടിച്ച് ആസ്പത്രി കൊണ്ടാവാന്, പെറ്റെടുക്കണ പെങ്ങൾക്ക് മുടിയും പയം കൊണ്ടേ കൊടുക്കാനും, റേഷൻ കട വെക്കാനും, മണ്ണെണ്ണ അരി വാങ്ങാനോ. നിങ്ങൾ വല്ലാതെ നിങ്ങൾ പറയിപ്പിച്ചണ്ട. വർത്താനം കേട്ട ദുബായ് കൊണ്ടുപോയി.
എങ്ങനെ
മയക്കുമരുന്ന് നടത്തിയിട്ട്
ചെയ്യില്ല. അപ്പൊ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ബേക്ക് കൊണ്ടിരിച്ചല്ലേ? അത് ഞാനും പെടൂലേ.
നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ മുപ്പത് രൂപയുടെ ചെലവേ എനിക്കുള്ളൂ. ഉണ്ടായേ പറ്റൂ. ദീപാരാധന നേരം വരെ ഞാൻ ക്ഷമിക്കും. അതിന് സാർ അതിനെ ഒന്നും ഓർക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഇനിയുള്ള വഴിപാടൊക്കെ നേരിട്ട് ദൈവത്തിന് കൊടുത്താലെന്താന്ന് ആലോചിക്കാം.
അവൾക്കൊരു സ്വർണത്തിന്റെ ഗിഫ്റ്റ് കൊടുക്കാം. സ്വർണത്തിൽ വീഴാത്ത ഏത് പെണ്ണാടാ ഉള്ളത്?
അതിന് മൊട്ടകാക്ക എവിടെ ഇപ്പൊ നല്ല ഡിസൈൻ കിട്ടുക?
വണ്ടി കയറി പോയോക്കാം.
അനക്ക് അങ്ങനെ തന്നെ പോവാ. ആ പോർന്നേ നീർക്കോലിയേ, കുൽസു എന്നോട് ജാംജുമുക്ക് പോകാൻ പറയായല്ല, ഇവിടെ ഉള്ള സാധനം കൊണ്ട് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞേക്കാണ്.
ആ അപ്പൊ ഇന്നോട് അന്റെ
അങ്ങോട്ടൊക്കെ ഞാൻ വിട്ടുകളില്ലേ?
വലിയ കാര്യമായി പോയി. ഞാൻ ചെയ്ത ഏരിയ നല്ല കാര്യങ്ങൾ അംഗീകരിച്ചിക്കണ.
പണ്ട് തേങ്ങ കറിനെ വെച്ച് ഞാൻ നല്ല പറഞ്ഞു.
ഓ പടച്ചോനെ, ഒരു തേങ്ങ നീ
എന്ത്? സോറി മാഷ, സോറി, ബൈ.
ഒന്നും പറയണ്ടേ, നമ്മളെ രക്ഷിക്കാൻ.
അയ്യോ റമ്മോ കുടിക്ക. വേണ്ട സർ, ഇനിയും എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കൊള്ളൂ. ഈ റം എനിക്ക് തരരുത്. ഇവനകത്താക്കിയ സത്യം പറഞ്ഞ് ഞാനും അകത്തായി പോവും.
മൊട്ടക്കാക്ക ഇത് നോക്കാണി.
അതെ, ഇവന്റെ കല്യാണമാണ്. എന്റെ പെണ്ണിനെ കൊടുക്കാൻ പറ്റും.
അവസ്ഥ ഒന്നല്ലേ.
എത്താ കോയ ഉസുറും പുള്ളിട്ടാണ് അങ്ങക്കൊക്കെ ഇത്ര മുത്തം മനുഷ്യന്മാരായിക്കോണല്ലോ. നനച്ചുള്ളി പെരീത്ത പെണ്ണുങ്ങളെടുക്ക, അല്ലാതെ ആണുങ്ങളാ.
ഇയാളെ തല എറിഞ്ഞു പൊളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് അന്തം വെക്കുമല്ലോ.
എടാ സുക്കൂറ, ഇറങ്ങടാ.
സുക്കൂർ ജ്യൂസ് വെച്ചാണ്ട്
വേണ്ടി ബേക്ക് കൊണ്ടിരുത്തിയ മാഷല്ല നമ്മൾ. ശ്ശെ, മോശം. നിങ്ങൾ ഒരിക്കലും പറ മാഷ.
ഗിഫ്റ്റ്.
ഇത്രയും പ്രായത്തിന് പെണ്ണൊന്നും കിട്ടിയില്ല, ഇപ്പഴാണോ പെണ്ണ് കിട്ടുന്നത്?
അതെ, കുട്ടീനെ എടുക്കാൻ പറഞ്ഞ കുട്ടീനെ എടുത്താ മതി, തള്ളനെടുക്കണ്ട.
ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി നമ്മുടെ
അട്ടമാരെ
ഉൾജോടെ പണി വെച്ചാൽ നോക്കി പോയിക്കോ. എല്ലാം ചെറിയ എന്താ കാട്ടേണ്ടത്?
കോയേ, ഒരു ചൂലും മൊറോണ്ടി കടിക്ക.
എന്തിനാ
അവിടെ ഉണ്ട് നനച്ചുള്ളി പണി.
അത്തായി കിടക്കണം. നിങ്ങൾ ഇങ്ങോട്ട് വരി. ടൂർ പോകുമ്പളേ കുറച്ച് ക്ഷീണൊക്കെ മാറ്റി ജ്യൂസ് കുടിച്ചിട്ട് പോവാം. അങ്ങോട്ട് വരി.
പാത്തോ, ഈ ചാടി ഉത്തമയായ ഭാര്യ. എന്റെ പെണ്ണുങ്ങൾ ടൂറിടാനായിട്ടേ ഞാൻ അവളെ
മാഷ് പഠിപ്പിച്ചാൽ ഒരു കാര്യം ശരിയാ. മാഷ് പറഞ്ഞില്ലേ ഭൂമി ഇങ്ങനെ കറങ്ങുന്നു.
തൊടാൻ കുറച്ച് അച്ചാറ് കിട്ടുമോ?
നിന്റെ അച്ചാർ ബാക്കിയുള്ള കുടിക്കണം.
അജ്മാനിലെ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്. അപ്പോ ഇനാഗുറേഷൻ.
അതെ അതെ, മതി നിർത്തിക്കാളെ, ബാക്കി ഞങ്ങൾ പറഞ്ഞോളാം. മാറിക്കണ്ട്. യു എയുടെ ചരിത്രത്തിൽ ആദ്യമായി.
അപ്പൊ എല്ലായിടത്തും തന്നെ കഥല്ലേ?
ഇന്നത്തെ എല്ലാരും നോക്കിക്കൊണ്ട് കിടാണ്ട് നടന്നോളേ.
എവിടേക്ക്?
ജും ജും.
അതെന്ത് കട? ജാം ജൂം.
കൂളൊക്കെ ഇങ്ങനെ വിഷം വെച്ച് കണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സുക്കൂറിനെ വിളിക്ക്, വിളിച്ചേ. ഇബ്രാസേ, ഇവിടെ എന്തൊരു പട്ടി പോകണ സൗണ്ട്. അതിന്റെ വല്യമ്മ കൂർക്കം.
ഭൂമി നല്ലോണം കറങ്ങും. ഉണ്ടാ കറങ്ങ ഉണ്ടാ മാഷ് സ്വിച്ച് ഓഫ് ആക്ക് മാഷ്.
എന്നാ പറയണ്ടേ, അവിടെ നനച്ചുള്ളിപ്പണിക്കുള്ള എല്ലാ സാധനങ്ങളും കുറഞ്ഞ പൈസ കൊടുക്കുന്നുണ്ട്. പെണ്ണുങ്ങളായ പെണ്ണുങ്ങൾ മുഴുവൻ അറിഞ്ഞിക്കോളൂ, നമ്മൾ മാത്രം അറിയാത്തുള്ളൂ. നടക്കേ നനച്ചുള്ളിപ്പണി.
ഞങ്ങൾ പെണ്ണുങ്ങൾ ടൂറായാലേ ഞങ്ങൾ കച്ചറ പെണ്ണുങ്ങളെ, നിങ്ങൾ ആണുങ്ങൾക്ക് ചങ്ങ.
പണിക്കുള്ള സാധനത്തിന് പോവാണ് ഞങ്ങളെ. ആ അത് വാങ്ങി കൊടുത്തു കൊടുത്താ കുലിച്ചു കൊടുത്തോളൂ പണി. പിന്നെ എന്തിനാ നമ്മളെടുക്കണു? ചെങ്കള നമ്മളെ ജാം
ഇപ്പം കൂതാൻ നടക്കണേ ഒരു പ്രശ്നവുമില്ല. ഓ, നിങ്ങള് വലിയ ദീനി ഇസ്ലാമിന്റെ ആൾക്കാരെ. നിങ്ങൾ മേലേക്ക് ഇവിടെ ടൂർ എന്നുള്ള രണ്ടക്ഷരം പറഞ്ഞിട്ടല്ല നിങ്ങളെ കാട്ടുപടി ഞാൻ ചവിട്ടി പൊട്ടിച്ചു ഞാന്.
എടാ, നീയാണോ സൂപ്രണ്ടിന്റെ വീട്ടിൽ കയറി മോഷ്ടിച്ചത്?
സൂപ്രണ്ടിന്റെ
വീട്ടിൽ കയറി മോഷ്ടിച്ചതെന്ന്?
ഇതല്ലാതെ ജയിൽ സൂപ്രണ്ടെന്ന ബോ
ഓലിപ്പോ മാറി മാറി ടൂറായിക്കൊണ്ടിരിക്കല്ലേ, അതിനെ പറ്റി നിങ്ങൾ ബേജാറാണ്ട.
ഇത് ടൂറല്ല,
ഇത് തൂറലാണ്. ഓള് ഓള്
ഓള് കണ്ടപ്പോ എനിക്ക് തോന്നിയൊന്ന് കയറണം.
അതേടാ, കേറി പഠിക്കാൻ പറ്റിയ സ്ഥലം എങ്ങനെയാ നീ വീട്ടിൽ കയറിയത്?
പറയാ പറയാ.
ഉത്തമ ഭാര്യല്ല, ഓള് പിത്തന ഭാര്യയാണ്. നീ ഇവിടെ മാത്രം തുറക്കാൻ കഴിയോ? ഞാൻ ഓ
ആദ്യം ഞാൻ ടെറസിൽ കയറി, അവിടെ നിന്ന് കയറ് കെട്ടി സൂപ്രണ്ട് സാറിന്റെ മുറി ഇറങ്ങി. എന്നിട്ട് മേശ തുറന്ന് വാച്ചെടുത്തു. പിന്നെ പേഴ്സ് എടുത്തു. അകത്തെ മുറിയിൽ ചെന്ന് കൊച്ചമ്മയുടെ വാച്ചെടുത്തു, കൊച്ചമ്മയുടെ പേഴ്സ് എടുത്തു.
വേറെ ഒന്നും എടുത്തില്ല.
വാച്ചും പേഴ്സും.